ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Wathmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
പ്രയാസമനുഭവിക്കുന്ന വ്യാപാരികൾക്കായി കൈത്താങ്ങ് പദ്ധതി ആവിഷ്കരിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുവ്വൂർ യൂണിറ്റ്. വ്യാപാരികളുടെ സഹായത്തോടെ പതിനായിരം രൂപ സഹായം നൽകുന്നതാണ് പദ്ധതി. ഇതിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിന് തുടക്കമായി.
സാമ്പത്തിക പ്രയാസം നേരിടുന്ന വ്യാപാരികളെ സഹായിക്കുന്നതിനായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുവ്വൂർ യൂണിറ്റ് കൈത്താങ് പദ്ധതി ആവിഷ്കരിച്ചത്. യൂണിറ്റ് അംഗങ്ങളുടെയും സുമനസ്കരുടെയും സഹായത്തോടെ ഫണ്ട് കണ്ടെത്തി പതിനായിരം രൂപയുടെ സഹായം നൽകുന്നതാണ് പദ്ധതി. യൂണിറ്റിലെ മുതിർന്ന അംഗം N Hamsa Haji, Kunhippa C K glass house എന്നിവർ യൂണിറ്റ് പ്രസിഡന്റ് തയ്യിൽ യൂനസിന് ആദ്യ ഗഡു നൽകി പദ്ധതിക്കായുള്ള ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പരിശ്രമം കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പിന്നെ പുതിയ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. അതായത് പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ, രോഗം, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇന്നറിയ എന്നെല്ലാം ലോകത്ത് തന്നെ നമ്മളെ നാട്ടിലൊക്കെ തന്നെ മാരക രോഗങ്ങളുടെ ഒരു തുടക്കം കുറിച്ച കാലഘട്ടമാണ്. വളരെ ചെറുപ്പക്കാരായ ആളുകൾ ഒരു ദിവസം കൊണ്ട് രാവിലെ എവിടെ ചോദിക്കുമ്പോൾ അവൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വളരെ ചെറിയ പിഞ്ചു കുട്ടികളും ഭാര്യയും വളരെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു സഹായത്തിന് ഒരു തണലായി നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുവ്വൂർ യൂണിറ്റ് മുൻപന്തിയിൽ ഉണ്ടാകണമെന്നാണ് എന്റെയും അഭിപ്രായം. ഏതായാലും നമ്മൾ പ്രസിഡന്റ് ഇത്ര നല്ലൊരു കാര്യത്തിന് തുടക്കം കുറിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
K V V S unit general secretary Varnam Sukumaran, മറ്റു എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.